മണ്ണിടിച്ചിൽ ഭീഷണിയിൽ ഓരോന്നാളും തള്ളിനീക്കുകയാണ് മുട്ടുകാട് കൊങ്ങിണി സിറ്റിയിലെ ജനങ്ങൾ. രാജകുമാരി പഞ്ചായത്തിലെ അറുപത് ഏക്കർ ഭാഗത്തെ റോഡാണ് മീറ്ററുകളോളം ഇടിഞ്ഞു താഴ്ന്നിരിക്കുന്നത്. റോഡ് ഇടിഞ്ഞു താഴ്ന്നത് മേഖലയിൽ ആശങ്കയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ജനങ്ങൾക്കുണ്ടായിരിക്കുന്ന ആശങ്ക പരിഹരിക്കുവാൻ ശാസ്ത്രീയ പഠനം നടത്തണമെന്നാവശ്യമായി പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരളയും രംഗത്തെത്തി.
രാജകുമാരി പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് ഉൾപ്പെടുന്ന നടുക്കുടിച്ച് അറുപത് ഏക്കർ ഭാഗത്താണ് റോഡ് ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുന്നത്. ബി ഡിവിഷനിൽ നിന്നും ഏലത്തോട്ടത്തിന് നടുവിലൂടെ ചിന്നക്കനാലിലേക്ക് നിർമ്മിച്ച റോഡാണ് ഒരാൾ ഉയരത്തിൽ ഇടിഞ്ഞ് താഴ്ന്നിട്ടുള്ളത്. ജീപ്പ് പോലെയുള്ള വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്ന റോഡിൽ നിലവിൽ ഗതാഗതം സാധ്യമല്ലാതായി. കൂടാതെ റോഡിന്റെ നടുഭാഗത്തായി വലിയ ഗർത്തം രൂപപ്പെട്ടു കഴിഞ്ഞു. റോഡിൽ രൂപപ്പെട്ട ഗർത്തത്തിലൂടെ വെള്ളം മണ്ണിനടിയിലേക്ക് ഇറങ്ങുന്ന സ്ഥിതിയാണ്. മണ്ണ് ഇടിഞ്ഞിരിക്കുന്നതിന്റെ താഴ്വശം കൃഷിഭൂമിയും കൊങ്ങിണി സിറ്റി എന്ന ജനവാസ മേഖലയുമാണ് എന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അടിക്കടി ഉണ്ടാകുന്ന ശക്തമായ മഴ പ്രദേശത്ത് ആശങ്കയ്ക്ക് ഇടയാക്കിയിരിക്കുകയാണ്.
അതുപോലെ ഈ സ്ഥലം പൊങ്ങിയാൽ താഴെ കൊങ്ങിണി സിറ്റി ഉണ്ട്. ഇത് പോകുമ്പോൾ കൊങ്ങിണി സിറ്റിക്കും கொஞ்சம் பாதிப்பு ഉണ്ടാകും.
മഴയത്ത് ഒലിച്ചിറങ്ങുന്ന വെള്ളം വിണ്ടുകീറിയ മണ്ണിനടിയിലേക്ക് എത്തുന്നു. ഇത് വലിയ മണ്ണൊലിപ്പിന് കാരണമായേക്കാം എന്ന ആശങ്കയാണ് ഉയരുന്നത്. വലിയ പാറകൾക്ക് മുകളിലുള്ള മണ്ണിൽ വെള്ളം ഇറങ്ങുന്നതോടെ പാറയും മണ്ണും തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെടുകയും ഇത് വലിയ തോതിലുള്ള മണ്ണിടിച്ചിലിന് കാരണമായേക്കാമെന്നും പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള idukki ജില്ലാ ജനറൽ സെക്രട്ടറി ബുൾബേന്ദ്രൻ പറയുന്നു.
പതിനഞ്ചടി വരെ ഒരു അര കിലോമീറ്ററിൽ ഇടിഞ്ഞ് താന്നിരിക്കുകയാണ്. ഇത് പാറയാണ്. അപ്പോൾ ഹെവി റെയിൻസ് വരുന്ന സമയത്ത് ഈ പാറയിൽ വെള്ളം കൂടുതലായി ഇതിലേക്ക് ഇരിക്കുന്നു, സോയിൽ പൈപ്പിംഗ് ആയി മാറും. അങ്ങനെ ഇരുന്നിട്ട് ഇപ്പം ഇടിഞ്ഞിരിക്കുന്നത് സഹിതം താഴേക്ക് കുതിച്ചത് പായും. താഴെ കൊങ്ങിണി സിറ്റിയിലുള്ള ആളുകൾക്ക് വലിയ അപകടമാണിത്.
അറുപത് ഏക്കറിന് താഴെ നൂറുകണക്കിന് വീടുകളാണുള്ളത്. പ്രദേശത്തെ പലരും മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് സുരക്ഷിതമായ മറ്റു പല സ്ഥലത്തും വീടുകൾ വാങ്ങി. എന്നാൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് ഇത് സാധ്യമാവില്ല. മേഖലയിലെ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുവാൻ വിദഗ്ധ സമിതിയെ എത്തിച്ച് ശാസ്ത്രീയമായ പഠനങ്ങളും പരിശോധനകളും നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. രാജകുമാരിയിൽ നിന്നും K M Ranjith, Idukki vision.